വീട് വയ്ക്കുന്നതിന് പോലും സ്വന്തം പട്ടയഭൂമിയിലെ കല്ല് പൊട്ടിക്കാൻ അനുമതി ലഭിക്കാത്ത നാട്ടിൽ നിന്നും റവന്യൂ ഭൂമി കയ്യേറി കോടികളുടെ പാറഖനനം നടത്തിയവർക്കെതിരെ നടപടികൾ വൈകുന്നു. ഉടുമ്പൻചോല പഞ്ചായത്തിലെ CHRനോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്നുമാണ് റവന്യൂ ഭൂമിയിലെ പാറ പൊട്ടിച്ച് കിടത്തിയത്. കേസെടുത്ത് പിഴ ഈടാക്കാൻ നിർദ്ദേശിച്ചെങ്കിലും പിഴ അടയ്ക്കുന്നതിന് കയ്യേറ്റക്കാർ തയ്യാറായിട്ടുമില്ല. ലക്ഷക്കണക്കിന് രൂപയാണ് അനധികൃതമായി പാറ പൊട്ടിച്ച പാറയുടെ റോയൽറ്റി ഇനത്തിൽ അടയ്ക്കാനുള്ളത്. വലിയ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും നിലനിൽക്കുമ്പോഴാണ് പട്ടാപ്പകൽ കോടികളുടെ പാറ പൊട്ടിച്ചു കടത്തിയത്. ചതുരംഗപ്പാറ വില്ലേജിലെ പാപ്പൻതാവളത്തിൽ സർവേ നമ്പർ 35/1-ൽപ്പെട്ട സർക്കാർ ഭൂമിയിൽ നിന്നാണ് അനധികൃതമായി പാറ ഖനനം ചെയ്ത് കടത്തിയത്. സംഭവത്തിൽ പൂഞ്ഞാർ സ്വദേശി കൊച്ചിട്ടണ്ണിൽ ജോർജ് ജോൺ, പാലാ സ്വദേശി വാലുപാറയിൽ വി വിനോദ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഒപ്പം പൊട്ടിച്ചു കടത്തിയ പാറയുടെ റോയൽറ്റിയായി 11,23,700 രൂപ പിഴയടയ്ക്കുവാൻ നിർദ്ദേശിച്ചു. എന്നാൽ പാറ പൊട്ടിച്ചു കടത്തി വിൽപ്പന നടത്തി കോടികൾ തട്ടിയ ഇവർ പാറമടയും ഉപേക്ഷിച്ച് മലയിറങ്ങിയതല്ലാതെ ഒരു രൂപ പോലും സർക്കാരിലേക്ക് അടച്ചില്ല. ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി പോലും പാറ പൊട്ടിക്കാൻ അനുമതിയില്ലാത്ത നാട്ടിൽ നിന്നാണ് കോടികളുടെ പാറ റവന്യൂ ഭൂമിയിൽ നിന്ന് പൊട്ടിച്ചു കടത്തിയതെന്നും കാണേണ്ടതാണ്.
ഇവിടെ സാധാരണക്കാരന് ഒരു വീട് വെക്കാനായിട്ട് JCB ഉപയോഗിച്ച് മണ്ണ് മാന്തിയാൽ അവിടെ പാറ കണ്ടാൽ അത് പൊട്ടിക്കാൻ പോലും നിയമമില്ലാത്ത ഈ നാട്ടിൽ ഈ CHR മേഖലയിൽ പാറ പൊട്ടിച്ച് കോടികളുടെ അഴിമതി നടത്തി, മോഷണം നടത്തി അവർക്കെതിരെ ഒരു നടപടി പോലും സ്വീകരിക്കാൻ ഈ സർക്കാരിനോ അതുപോലെ തന്നെ റവന്യൂ വകുപ്പിനോ തയ്യാറാകാത്ത അവസ്ഥയാണ്.
ഇതുമാത്രമല്ല, ഉടുമ്പൻചോല പഞ്ചായത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രദേശങ്ങളിൽ നിന്നും അനുമതിയുടെ മറവിൽ അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചവരും വേറെയുണ്ട്. ഇവരും റോയൽറ്റി ഇനത്തിലുള്ള തുക സർക്കാരിലേക്ക് അടയ്ക്കാതെ പാറമട ഉപേക്ഷിച്ച് മലയിറങ്ങുകയാണ് ചെയ്തത്. സർക്കാർ ഭൂമിയിലെ പാറ മോഷ്ടിച്ച വിൽപ്പന നടത്തി കോടികൾ കൈക്കലാക്കിയ ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യവും. IDUKKIVISION NEWS, Udumbanchola.